Hello friends, welcome back to Smart Study. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ക്രിസ്മസ് എക്സാമൊക്കെ തുടങ്ങാനായല്ലേ? കൂട്ടുകാരെല്ലാവരും പഠിച്ചു തുടങ്ങിയോ? അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ഇംഗ്ലീഷിൻ്റെ സെക്കൻഡ് ടേം എക്സാം, അതായത് ക്രിസ്മസ് എക്സാം 2025-26 ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്, സെക്കൻഡ് സമ്മേറ്റീവ് അസസ്മെൻറ്റ് 2025-26. അപ്പോൾ കൂട്ടുകാർക്ക് പ്രാക്ടീസ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇതിലെ മുഴുവൻ ആക്ടിവിറ്റീസും അതിൻ്റെ ആൻസേഴ്സും നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റുള്ള എല്ലാ വിഷയങ്ങളുടെയും, നിങ്ങൾക്ക് എക്സാമിനുള്ള എല്ലാ വിഷയങ്ങളുടെയും ഇതുപോലെയുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും എല്ലാം നമ്മൾ വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. Class 6 Christmas exam 2025 എന്നാണ് നിങ്ങളുടെ പ്ലേലിസ്റ്റിൻ്റെ പേര്. ആ പ്ലേലിസ്റ്റിൽ നമ്മളെല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ആ പ്ലേലിസ്റ്റ് ഒന്ന് പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അത് പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ക്ലാസ് 6-ൻ്റെ English Christmas exam 2025-26 model question paper and answers വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ആക്ടിവിറ്റി 1 എന്ന് പറയുന്നത് read the given poem and answer the questions given below. താഴെ നിങ്ങൾക്കൊരു പോം നൽകിയിട്ടുണ്ട്. ആ പോം വായിച്ചിട്ട് താഴെ നൽകിയിട്ടുള്ള ക്വസ്റ്റ്യനുകൾക്ക് ആൻസർ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആ ഒരു പോം വായിച്ചു നോക്കാം. A girl with laughter bright and free dances through life with glee. Her smile can light the darkest night and fill the hearts with pure delight. With eyes that sparkle like the sea, she is a wonder, wild and carefree. Her spirit shines like morning dew, a precious gem through and through. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പോം. ഇനി നമുക്കിതിലെ ക്വസ്റ്റ്യൻസിന് ആൻസേഴ്സ് നോക്കാം. First question, write a pair of rhyming words from the poem. അപ്പോൾ ഈ പോയത്തിൽ നിന്നുള്ള റൈമിംഗ് വേർഡ്സ് എഴുതാനാണ് പറയുന്നത്. സെയിം സൗണ്ട്സ് വരുന്ന വേർഡ്സിനെയാണ് നമ്മൾ റൈമിംഗ് വേർഡ്സ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു പോംത്തിൽ കുറേ റൈമിംഗ് വേർഡ്സ് ഉണ്ട്. ഒരു പെയറാണ് നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. ഞാനിവിടെ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏത് വേണമെങ്കിലും എഴുതാം കേട്ടോ. ഫ്രീ, ഗ്ലീ അല്ലെങ്കിൽ നൈറ്റ്, ഡിലൈറ്റ്, പിന്നെ അവിടെ കൊടുത്തിട്ടുണ്ട് സി, ഫ്രീ എന്നൊക്കെ. അപ്പോൾ അതൊക്കെ റൈമിംഗ് വേർഡ്സ് ആണ്. ആ ഒരു പോയത്തിൽ ലൈനിൽ ലാസ്റ്റ് വരുന്ന രണ്ട് ലൈൻസിൻ്റെ ലാസ്റ്റ് വരുന്ന പെയേഴ്സ് ആയിട്ടുള്ള വേർഡ്സ് ആണ് റൈമിംഗ് വേർഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഏത് വേണമെങ്കിലും കൂട്ടുകാർക്ക് എഴുതാം കേട്ടോ. ഒരു പെയർ എഴുതിയാൽ മതി കേട്ടോ. അതിലെ second question, how is the girl's spirit described? എങ്ങനെയാണ് ഈ ഒരു പോയത്തിൽ ഗേൾസിൻ്റെ സ്പിരിറ്റ് ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ളത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ answer, her spirit shines like morning dew. Morning dew പോലെയാണ് ആ ഒരു ഗേളിൻ്റെ സ്പിരിറ്റ് ഷൈൻ ചെയ്യുന്നത് അല്ലേ ഈ ഒരു സ്ക്രിപ്റ്റിൽ. അതിലെ third question, what are the girl's eyes compared to?
ഈ ഒരു പോംത്തിലെ ഗേളിൻ്റെ ഐസ് എന്തിനോടാണ് കമ്പയർ ചെയ്തിരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻസ് നമുക്ക് നൽകിയിട്ടുണ്ട്. ഓപ്ഷൻ എ എന്ന് പറയുന്നത് dark as night, option B sparkle like the moon, option C bright as moon, option D ആണത്, അത് മാറിയതാണ്, option D shine like stars. അപ്പോൾ ഇതിലേതാണ് കൂട്ടുകാരെ? നമുക്കറിയാലേ, ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്, sparkle like the moon. Next fourth question, give a suitable title to the poem. ഈ ഒരു പോംത്തിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ടൈറ്റിൽ കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്നെങ്കിൽ the joyful girl എന്നോ അല്ലെങ്കിൽ എ ഗേൾ വിത്ത് ലോട്ടർ എന്നോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള ടൈറ്റിൽ കൊടുക്കാം, ഈ പോയത്തിനോട് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് വേണമെന്നേ ഉള്ളൂ. അടുത്ത fifth question, what effect does the girl's smile have? ഈ പോയത്തിലുള്ള ഗേളിൻ്റെ സ്മൈലിന് എന്ത് എഫക്റ്റാണുള്ളത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ answer, her smile can light the darkest night and fill hearts with delight. അപ്പോൾ എന്താണ് അവളുടെ സ്മൈൽ എന്ന് പറയുന്നത്? ഡാർക്കസ്റ്റ് നൈറ്റിൽ പോലും അത് തിളങ്ങിക്കൊണ്ടിരിക്കും. അത് നമ്മുടെ ഹാർട്ടിനെയൊക്കെ, നമ്മുടെ ഹൃദയത്തെയൊക്കെ ഡിലൈറ്റ് കൊണ്ട് ഫില്ല് ചെയ്യും, ഡിലൈറ്റ് നിറയ്ക്കുമെന്നാണ് പറയുന്നത്. Next activity 2, do you remember the story Mousetronet? അപ്പോൾ മൗസ്ട്രോനെറ്റ് എന്ന് പറയുന്ന സ്റ്റോറി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. Read the events of the story and rearrange into correct order എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഈവൻറ്റ്സ് വായിച്ചു നോക്കിയിട്ട് ഇതിൻ്റെ കറക്റ്റ് ഓർഡർ നമ്മളോട് എഴുതാനാണ് പറയുന്നത്. ഇതാ ഒരു സ്റ്റോറിയിലുള്ള ഈവൻറ്റ്സ് ആണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ നോക്കാം. എ എന്ന് പറയുന്നത് ഇവിടെ കൊടുത്തിട്ടുള്ളത് Meteor is taken from his cage and get a tour of the shuttle. B, the key to the control panel stuck between the monitors. C, the shuttle commander announces that 6 mice will be selected for the flight. D, when the shuttle returns the earth, Meteor is declared a hero. E, Meteor squeezes his way into the crack. F, Meteor spots the key and tugs at it with all his might. അപ്പോൾ ഇത്രയൊക്കെ ഇവൻറ്റ്സ് ആണ് നമുക്ക് മൗസ്ട്രോനെറ്റ് എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് തന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് നമുക്ക് റീഅറേഞ്ച് ചെയ്തിട്ട് കറക്റ്റ് ഓർഡറിലൊന്ന് എഴുതി നോക്കാം. അപ്പോൾ നമുക്കൊന്ന് കറക്റ്റ് ചെയ്തത് നോക്കാം. ഫസ്റ്റത്തെ ഇവൻ്റ് എന്ന് പറയുന്നത് സി ആണ്. The shuttle commander announces that 6 mice will be selected for the flight. അപ്പോൾ ഷട്ടിൽ കമാൻഡർ അനൗൺസ് ചെയ്തത് ആ ഒരു ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് എത്ര മൈസ് വേണമെന്നാണ്, 6 മൈസ് വേണമെന്നാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതാണ് ഫസ്റ്റത്തെ ഇവൻ്റ് എന്ന് പറയുന്നത്. സെക്കൻഡ് ഈവൻറ്റ് എ എന്ന് പറയുന്നതാണ് Meteor is taken from his cage and gets a tour of the shuttle. മെറ്റിയോറിനെ ആ ഒരു കേജിൽ നിന്ന് എടുക്കുകയും അതുപോലെ ഒരു ഷട്ടിലിൻ്റെ ഒരു ടൂറ് കിട്ടുകയും ചെയ്യുകയാണ്. അതാണ് സെക്കൻഡ് ഈവൻ്റ് എന്ന് പറയുന്നത്. തേർഡ് ഇവൻ്റ് എന്ന് പറയുന്നത് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുള്ളതിലെ ബി ആണ്. The key to the control panel gets stuck between the monitors. മോണിറ്റേഴ്സിൻ്റെ ഇടയിലായിട്ട് നമുക്ക് തന്നിട്ടുള്ള ആ ഒരു കൺട്രോൾ പാനലിൻ്റെ കീ എന്ന് പറയുന്നത് സ്റ്റക്ക് ആവുകയാണ്. അതാണ് third event. Fourth event F ആണ്. Meteor spots the key and tugs at it with All his might. അപ്പോൾ എന്താണ്? മെറ്റിയർ ആ ഒരു കീ കണ്ടുപിടിക്കുകയും സ്പോട്ട് ചെയ്യുകയും അത് ടക്ക് ചെയ്യുകയും ചെയ്തു. അതാണ് ഫോർത്ത് ഇവൻറ്റ്. ഫിഫ്ത്ത് ഇവൻ്റ് എന്ന് പറയുന്നത് ഇ ആണ്. Meteor squeezes his way into the crack. Sixth event D ആണ്. When the shuttle returns to earth, Meteor is declared a hero. അപ്പം ഇങ്ങനെയാണ് ഈ സ്റ്റോറിയിലത്തെ ഈവൻസ് ഒക്കെ റീഅറേഞ്ച് ചെയ്തിട്ട് കറക്റ്റ് ആക്കിയിട്ട് എഴുതേണ്ടത്. ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള ഈവൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ആക്ടിവിറ്റി 3-ൽ നിങ്ങൾക്ക് ഓർ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഏതെങ്കിലും ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതിയാൽ മതി. അപ്പോൾ ആക്ടിവിറ്റി 3-ൽ നിങ്ങൾക്ക് രണ്ട് ചോദ്യം തന്നിട്ടുണ്ടായിരിക്കും, പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും അറിയാവുന്ന ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യത്തേത് നമുക്ക് എന്താണെന്ന് നോക്കാം. Do you remember the little girl Moina in the story The Why Why Girl? The Why Why Girl എന്ന് പറയുന്ന ആ ഒരു സ്റ്റോറിയിലെ മൊയ്നയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. She was always curious about everything around us. അപ്പോൾ അവൾ എന്താണ്? അവൾക്ക് ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളോടും അവൾക്ക് എപ്പോഴും അങ്ങനെ ക്യൂരിയോസിറ്റി കൂടുതലാണല്ലേ. She always asked questions about everything. അവൾ എല്ലാ സമയത്തും എല്ലാ കാര്യങ്ങളെക്കുറിച്ചിട്ടും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. Often she began to think alone. കൂടാതെ അവൾ ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കാറുണ്ട് അതിനെക്കുറിച്ചെല്ലാം. What would be her thoughts? എന്തൊക്കെയായിരിക്കും അവളുടെ thoughts? Write the thoughts of Moina. മൊയ്നയുടെ thoughts എഴുതാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് അവളുടെ തോട്ട്സ് എന്തൊക്കെയായിരിക്കും എന്നൊന്ന് നോക്കാം. Answer: I am always thinking about many things. ഞാൻ എപ്പോഴും ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. I keep asking myself why we have to live in a small leaf hut while some people live in big houses. ചില ആൾക്കാരൊക്കെ വലിയ വീട്ടിൽ താമസിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്മോൾ ലീഫിൻ്റെ ഹട്ടിൽ താമസിക്കുന്നത് എന്ന് ഞാൻ എപ്പോഴും എന്നോട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. Why do I have to walk so far to fetch water? വെള്ളം കൊണ്ടുവരാൻ എന്തുകൊണ്ടാണ് ഞാൻ ഒരുപാട് ദൂരം നടക്കുന്നത്? Why can't we eat rice twice a day? എന്തുകൊണ്ടാണ് എനിക്ക് 2 ദിവസത്തിലൊരിക്കൽ റൈസ്, അതായത് ചോറ് കഴിക്കാൻ സാധിക്കാത്തത്? Also wonder why the Babu never thanks me even though I do so much work for him. അപ്പോൾ എന്താണ് ബാബു, എനിക്ക് വണ്ടറാണ്, അതായത് എനിക്ക് അത്ഭുതമാണ്, ബാബുവിന് ഞാൻ ഒരുപാട് വർക്ക് ചെയ്ത് കൊടുത്തിട്ടും എന്തുകൊണ്ടാണ് അവൻ എന്നോട് ഒരു thanks പോലും പറയാത്തത് എന്തുകൊണ്ട്? When I look at the sky, I think why the stars look so small even though they are so big and why the sun is so bright. ഞാൻ ആകാശത്തോട്ട് നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നാറുണ്ട്, എന്തുകൊണ്ടാണ് ഞാൻ ചിന്തിക്കാറുണ്ട് എന്തുകൊണ്ടാണ് ഈ നക്ഷത്രങ്ങളൊക്കെ വളരെ ചെറുതായിട്ട് നമുക്ക് കാണപ്പെടുന്നത്, അതെല്ലാം വളരെ വലുതായിട്ട് പോലും എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്.
അതുപോലെ തന്നെയാണ് ഈ ഒരു സണ്ണ് എന്തുകൊണ്ടാണ് ഇത്രയും ബ്രൈറ്റ് ആയിട്ടുള്ളത്. I really want to learn to read because I believe books have answers to all my questions. I want every child to go to school and learn like me. എനിക്ക് വായിക്കാൻ പഠിക്കണം, കാരണം എനിക്കറിയാം ബുക്കുകളിൽ എല്ലാ എൻ്റെ ചോദ്യങ്ങൾക്കും ഉത്തരമുണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എന്നെ പോലെ എല്ലാ കുട്ടികളും സ്കൂളിലേക്ക് പോവുകയും പഠിക്കുകയും വേണമെന്നും എനിക്കുണ്ട്. My mind never stops asking why about everything around me. എന്നെ ചുറ്റുമുള്ള കാര്യങ്ങളോട് എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്നത് എൻ്റെ മൈൻഡിൽ ഒരിക്കലും അത് നിൽക്കില്ല. അതായത് ഞാൻ എപ്പോഴും വൈ എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമെന്നാണ് അതിനർത്ഥം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളായിരിക്കും ആ ഒരു ഗേളിൻ്റെ, ആ ഒരു ലിറ്റിൽ ഗേളിൻ്റെ, അതായത് മൊയ്ന എന്ന് പറയുന്ന നമ്മുടെ സ്റ്റോറിയിലുള്ള ലിറ്റിൽ ഗേളിൻ്റെ തോട്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും തോട്ട്സ് എഴുതാൻ നന്നായി പഠിക്കണം. അതിലെ ഓർ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ നോക്കുന്നത്. Do you remember Louis in the story Six Dots? At the age of 5 he became totally blind. അപ്പോൾ സിക്സ് ഡോട്ട്സ് എന്ന് പറയുന്ന സ്റ്റോറിയിലെ ലൂയിസിനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അവനൊരു 5 വയസ്സായ കുട്ടിയാണ്. അവൻ 5 വയസ്സിൽ തന്നെ ടോട്ടലി ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരു ആളാണല്ലേ. He joined in the school for blind. ബ്ലൈൻഡുകൾക്കുള്ള സ്കൂളിൽ അവൻ ജോയിൻ ചെയ്തു. His head master taught him to make dot patterns with a stylus on a paper kept under a wood frame. അപ്പോൾ ഒരു വുഡ് ഫ്രെയിമിൻ്റെ അടിയിൽ ഒരു സ്റ്റൈലസ് വെച്ചുകൊണ്ട് ഒരു ഡോട്ട് പാറ്റേൺ ഉണ്ടാക്കിയിട്ട് അവൻ്റെ ഹെഡ് മാസ്റ്റർ അവനെ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ. In that night he began to write about his school, teachers and friends in his diary. രാത്രിയിൽ അവൻ അവൻ്റെ ഡയറിയിൽ അവൻ്റെ സ്കൂളിനെ പറ്റിയും ടീച്ചേഴ്സിനെ പറ്റിയും ഫ്രണ്ട്സിനെ പറ്റിയും ഒക്കെ എഴുതുകയാണ്. Write his diary entry. അവൻ്റെ ഡയറി എൻട്രി എഴുതാനാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ നമുക്കതൊന്ന് എഴുതി നോക്കാം. ഡയറി എൻട്രി എന്ന് നമ്മൾ ഡയറി എഴുതുമ്പോൾ എപ്പോഴും ഒരു ഹെഡിങ് കൊടുക്കണം. എന്നിട്ട് നമ്മളൊരു കോളം വരച്ചിട്ടാണ് ആൻസർ എഴുതേണ്ടത്. എന്നിട്ട് ഡേറ്റ് എഴുതണം. അന്നത്തെ ഡേറ്റ് നിർബന്ധമായിട്ട് എഴുതണം കേട്ടോ. നിങ്ങൾ എന്നാണോ ഡയറി എഴുതുന്നത് അന്നത്തെ ഡേറ്റ് എഴുതിയാൽ മതി. എന്നിട്ട് ഡിയർ ഡയറി എന്ന് എഴുതിയിട്ടുണ്ട്. ടു നൈറ്റ്, ഇന്ന് രാത്രി, I feel very happy and proud. എനിക്ക് ഈ രാത്രി ഭയങ്കര ഹാപ്പി ആയിട്ടും പ്രൗഡായിട്ടും തോന്നുന്നു. At the Royal School for the Blind, the head master taught us how to make dot patterns with a stylus on paper. പേപ്പറുമേ ഒരു സ്റ്റൈലസ് കൊണ്ട് എങ്ങനെയാണ് ഡോട്ട് പാറ്റേൺസ് ഉണ്ടാക്കുക എന്ന് ഹെഡ് മാസ്റ്റർ, അതായത് റോയൽ സ്കൂൾ ഫോർ ബ്ലൈൻഡ് സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ഞങ്ങളെ പഠിപ്പിച്ചു. When I touched the dots, ഞാൻ ആ ഡോട്ട്സ് തൊട്ട നിമിഷം, I could read the sounds. എനിക്ക് ആ സൗണ്ട്സ് എല്ലാം വായിക്കാൻ സാധിച്ചു. For the first time I felt that reading and writing might be possible for children like me. എന്നെ പോലെയുള്ള കുട്ടികൾക്ക് റീഡിങ്ങും റൈറ്റിങ്ങും ഒക്കെ പോസിബിൾ ആണ് എന്ന് എനിക്ക് ആദ്യമായിട്ട് മനസ്സിലായി.
I am thinking a lot about my school, teachers and friends. ഞാൻ എൻ്റെ ടീച്ചറിനെ കുറിച്ചും എൻ്റെ സ്കൂളിനെ കുറിച്ചും ഫ്രണ്ട്സിനെ കുറിച്ചും ഒക്കെ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. The head master is very kind. എൻ്റെ ഹെഡ് മാസ്റ്റർ എന്ന് പറയുന്നത് ഭയങ്കര കൈൻഡാണ്. He always encourages me. അവൻ എപ്പോഴും എന്നെ എൻകറേജ് ചെയ്യുന്നുണ്ട്. My teacher help me learn new things every day. പുതിയ കാര്യങ്ങൾ എല്ലാ ദിവസവും പഠിക്കാനായിട്ട് എൻ്റെ ടീച്ചർ എന്നെ സഹായിക്കുന്നുണ്ട്. My friends are also trying their best to read the dot patterns. എൻ്റെ ഫ്രണ്ട്സും ഡോട്ട് പാറ്റേൺസ് പഠിക്കാനായി നന്നായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. We all want to learn just like children who can see. കാണാൻ കഴിയുന്ന കൂട്ടുകാരെ പോലെ തന്നെ, കുട്ടികളെ പോലെ തന്നെ ഞങ്ങൾക്കും പഠിക്കണം. I want to work harder and make this dot code better. ഈ ഒരു ഡോട്ട് കോഡ് ബെറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നന്നായി ഹാർഡ് വർക്ക് ചെയ്യും. One day I hope every blind child will be able to read and write easily. എനിക്ക് പ്രതീക്ഷയുണ്ട് ഒരു ദിവസം എല്ലാ ബ്ലൈൻഡ് ആയിട്ടുള്ള കുട്ടികൾക്കും വായിക്കാനും എഴുതാനും സാധിക്കുമെന്ന്. I want to help them. I felt that my life has a big purpose now. എനിക്ക് അവരെ ഹെൽപ്പ് ചെയ്യണം. എനിക്കിപ്പോൾ തോന്നുന്നു എൻ്റെ ലൈഫ് എന്ന് പറയുന്നത് ഒരു വലിയ ബിഗ് പേർപ്പസ് ആയിട്ട് മാറുന്നുണ്ട് ഇപ്പോൾ എന്ന്. Good night diary, I will continue my work tomorrow. Good night പറയാണ് ഡയറിക്ക്. ഞാൻ എൻ്റെ വർക്ക് നാളെ കണ്ടിന്യൂ ചെയ്യും എന്നെഴുതിയിട്ട് അതിന് താഴെ പേരും എഴുതിയിട്ടുണ്ട്, ലൂയിസ് എന്ന് പേരും എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഡയറി എഴുതേണ്ടത്. അപ്പോൾ ഡയറി എൻട്രി എല്ലാ കൂട്ടുകാരും നന്നായി പഠിക്കണം. ഡയറിയുടെ ഹെഡിങ്ങും അതുപോലെ തന്നെ ഡേറ്റും അതുപോലെ ഡിയർ ഡയറി എന്ന് എഴുതാനും ഒരിക്കലും മറക്കരുത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഡയറി എഴുതേണ്ടത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഡയറി എൻട്രി പഠിക്കൂ. നമുക്ക് അടുത്ത ആക്ടിവിറ്റി എന്താണെന്ന് നോക്കാം. Activity 4, observe the given picture and write a description about it. അപ്പോൾ താഴെ നമുക്കൊരു പിക്ചർ തന്നിട്ടുണ്ട്. അത് നോക്കിയിട്ട് അതിന് പറ്റിയിട്ടുള്ളൊരു ഡിസ്ക്രിപ്ഷൻ നമ്മളോട് എഴുതാനാണ് പറയുന്നത്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് തന്നിട്ടുള്ള picture. Write minimum 6 sentences. Minimum 6 സെൻറ്റൻസുകൾ എഴുതാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. The picture shows a group of children happily playing in a park. പിക്ചറിൽ കാണിക്കുന്നത് എന്താണ്? ഒരു പാർക്കിൽ സന്തോഷത്തോടു കൂടിയിട്ട് കുറച്ച് കുട്ടികൾ, ഒരു ഗ്രൂപ്പ് ഓഫ് കുട്ടികൾ കളിക്കുന്നതാണ് നമുക്ക് പിക്ചറിൽ കാണിച്ചു തന്നിട്ടുള്ളത്. One boy is flying a kite in the open field while another boy is riding a bicycle. ഒരു ബോയ് അവിടെ ഒരു ഓപ്പൺ ഫീൽഡ്, അതായത് ആകാശത്തിൽ കൈറ്റ് പറത്തുന്നുണ്ട്. അതുപോലെ തന്നെ അനദർ ബോയ്, അതായത് വേറൊരു ബോയ് അവിടെ ബൈസിക്കിൾ റൈഡ് ചെയ്യുന്നുണ്ടല്ലേ. അതുപോലെ തന്നെ two children are sitting on a bench and enjoying their time together. അപ്പോൾ രണ്ട് കുട്ടികൾ ഒരു ബെഞ്ചിൽ ഇരുന്നു കൊണ്ട് അവരുടെ ടൈം അവർ എൻജോയ് ചെയ്യുന്നുണ്ട് ഒരുമിച്ചിട്ട്. A few boys are climbing a tree and trying to pluck fruits. അപ്പോൾ കുറച്ച് ആൺകുട്ടികൾ അവിടെ ഒരു ട്രീയിൽ മേലെ കയറിയിട്ട് ഫ്രൂട്ട്സ് പ്ലക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. Another boy is throwing a ball near the pond. ആ പോണ്ടിൻ്റെ അടുത്ത് നിന്നിട്ട് ഒരു ബോയ് അതിലേക്ക് ബോൾ എറിയുന്നുണ്ട്. And a boy is feeding his pet dog. ഒരു പെറ്റ് ഡോഗിനെ ഒരു കുട്ടി അവിടെ നിന്നിട്ട് ഫീഡ് ചെയ്യുന്നുണ്ട്.
The whole scene looms joyful and peaceful and all the children are enjoying a fun day outdoors. അപ്പോൾ പുറത്ത് എല്ലാ കുട്ടികളും കൂടിയിട്ടൊരു ഫൺ ഡേ എൻജോയ് ചെയ്യുകയാണ്. അതുപോലെ ഈ ഒരു മുഴുവൻ സീനും നമുക്ക് ലൂംസ് ആയിട്ടും അതുപോലെ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടുള്ളതും സമാധാനത്തോട് കൂടിയിട്ടുള്ളതുമായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഒരു പിക്ചർ തന്നിട്ട് ഡിസ്ക്രൈബ് ചെയ്തിട്ട് എഴുതാൻ പറഞ്ഞാൽ നമ്മൾ എഴുതേണ്ടത്. അതിലെന്തൊക്കെയാണോ നിങ്ങൾക്ക് കാണുന്നത്, പിന്നെ ആ പിക്ചറിനെ കുറിച്ചിട്ട് എഴുതുക. അപ്പോൾ അതുപോലെയാണ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ എഴുതേണ്ടത് കേട്ടോ. നമുക്ക് അടുത്ത ആക്ടിവിറ്റി എന്താണെന്ന് നോക്കാം. Activity 5 A question. Imagine your school is celebrating its 90 anniversary. അപ്പോൾ നിങ്ങളുടെ സ്കൂളിൽ അതിൻ്റെ 90 ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യുകയാണ് എന്ന് ഇമാജിൻ ചെയ്യുക. In that program your school is planning to felicitate an old student Doctor Sumitra for her great achievement in the national level doctors conference. അപ്പോൾ എന്താണ് ആ ഒരു വേളയിൽ നിങ്ങളുടെ സ്കൂളിൽ പഠിച്ചിരുന്ന പഴയ കുട്ടിയായിട്ടുള്ള ഡോക്ടർ സുമിത്ര എന്ന് പറയുന്ന ആ ഒരു കുട്ടിയെ അവളുടെ ഗ്രേറ്റ് അച്ചീവ്മെൻറ്റ്, അതായത് നാഷണൽ ലെവൽ ഡോക്ടേഴ്സ് കോൺഫറൻസിൽ അവൾക്ക് കിട്ടിയിട്ടുള്ള ഗ്രേറ്റ് അച്ചീവ്മെൻറ്റിനെ ഫെലിസിറ്റേറ്റ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. Draft a notice to invite people to the program. ആ ഒരു പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു നോട്ടീസ് തയ്യാറാക്കാനാണ് പറയുന്നത്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. നോട്ടീസ് എഴുതുമ്പോൾ നമ്മൾ നോട്ടീസ് എന്നുള്ളൊരു ഹെഡിങ് കൊടുക്കുക. എന്നിട്ട് എവിടെയാണ് ആ ഒരു പരിപാടി നടക്കുന്നത്, എന്താണ് എന്നുള്ളതിൻ്റെ ചെറിയൊരു ഹെഡിങ്ങും കൂടെ താഴ്ത്ത് കൊടുക്കണം. ABC high school എന്ന് എഴുതിയിട്ടുണ്ട്. സ്കൂളിൻ്റെ പേര് ഞാൻ ജസ്റ്റ് ABC എന്ന് എഴുതിയതാണ്. കൂട്ടുകാർക്ക് ഇഷ്ടമുള്ളത് എഴുതാം, പക്ഷേ ഏറ്റവും കൂടുതൽ നല്ലത് ABC എന്നോ അങ്ങനെ എന്തെങ്കിലും എഴുതുന്നതാണ് കേട്ടോ. 19th anniversary celebration. അപ്പോൾ എന്താണ് അവിടെ നടക്കുന്നത്? 19th anniversary celebration ആണ് എന്നതിൻ്റെ ചെറിയൊരു ഹെഡിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് our school is celebrating its 19th anniversary with great pride and happiness. വളരെയധികം സന്തോഷത്തോടെയും പ്രൗഢിയോടെയും കൂടി ഞങ്ങളുടെ സ്കൂള് 19th anniversary celebrate ചെയ്യുകയാണ്. On this special occasion we are going to felicitate our old student Doctor Sumitra for her great achievement in the national level doctors conference. National level doctors കോൺഫറൻസിൽ ഒരുപാട് ഗ്രേറ്റ് ആയിട്ടുള്ള അച്ചീവ്മെൻറ്റ് നേടിയിട്ടുള്ള ഞങ്ങളുടെ സ്കൂളിൻ്റെ ഓൾഡ് സ്റ്റുഡൻ്റ് ആയിട്ടുള്ള ഡോക്ടർ സുമിത്രയെ ഈ ഒരു വേളയിൽ ഞങ്ങൾ ഫെലിസിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. All students, parents, teachers and well wishers are invited to attend program. എല്ലാ സ്റ്റുഡൻസിനെയും പാരൻസിനെയും ടീച്ചേഴ്സിനെയും മറ്റുള്ള എല്ലാവരെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ഒരു സബ്ജക്റ്റായിട്ട് എഴുതേണ്ടത്. അപ്പോൾ ഇത് ഒന്നോ രണ്ടോ മൂന്നോ സെൻറ്റൻസിൽ കൂട്ടുകാർക്ക് എഴുതാം. അടുത്തത് നമ്മൾ ഡേറ്റ് എഴുതണം. ഡേറ്റ് 14 January 2025 എന്ന് ഞാൻ വെറുതെ ഒരു ഡേറ്റ് എഴുതിയതാണ്. കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള ഡേറ്റ് എഴുതാം കേട്ടോ. ടൈം 10 AM എന്ന് എഴുതിയിട്ടുണ്ട്. Venue school auditorium. Let us all join together to honour Doctor Sumitra and celebrate the glory of our school. സ്കൂളിൻ്റെ ഗ്ലോറി സെലിബ്രേറ്റ് ചെയ്യാനും അതുപോലെ ഡോക്ടർ സുമിത്രയെ ഹോണർ ചെയ്യാനും നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ജോയിൻ ചെയ്യാം.
പിന്നെ നമ്മളവിടെ പ്രിൻസിപ്പളിൻ്റെ പേരാണ് എഴുതിയിട്ടുള്ളത്, ABC high school എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, നോട്ടീസ് തയ്യാറാക്കുമ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ഹെഡിങ് കൊടുക്കണം. പിന്നെ എന്താണ് ആ പ്രോഗ്രാം, എന്താണ് അവിടെ നടക്കുന്നത് എന്നതിനെക്കുറിച്ച് 2-3 സെൻറ്റൻസിൽ എഴുതണം. എന്നിട്ട് ഡേറ്റും ടൈമും വെന്യൂവും മറക്കാതെ കൊടുക്കണം. ആൻഡ് എല്ലാവരെയും welcome ചെയ്തുകൊണ്ട് ആരാണോ ആ ഒരു നോട്ടീസ് തയ്യാറാക്കിയിട്ടുള്ളത് അവരുടെ പേരും കൂടെ ഒന്ന് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കൂട്ടുകാർ നോട്ടീസ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒരു നോട്ടീസ് തയ്യാറാക്കാൻ എന്തായാലും പഠിച്ചിരിക്കണം കേട്ടോ. നെക്സ്റ്റ് അതിലെ B question, your school is arranging a programme to observe the birth anniversary of the famous scientist and famous president Doctor APJ Abdul Kalam, the missile man of India. അപ്പോൾ നമുക്കറിയാം ഫേമസ് ആയിട്ടുള്ള സയൻറ്റിസ്റ്റും അതുപോലെ ഫേമസ് ആയിട്ടുള്ള പ്രസിഡൻറ്റും ആയിട്ടുള്ള ഡോക്ടർ APJ Abdul Kalam അതുപോലെ തന്നെ മിസൈൽ മാൻ ഓഫ് ഇന്ത്യ ആണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബർത്ത് ആനിവേഴ്സറി ഒബ്സർവ് ചെയ്യാനായിട്ട് നിങ്ങളുടെ സ്കൂളിൽ ഒരു പ്രോഗ്രാം അറേഞ്ചിങ് ചെയ്യുന്നുണ്ട്. Prepare an invitation card to inform the public about the event. അപ്പോൾ പബ്ലിക്കിനെ ഈ ഇവൻറ്റിലേക്ക്, ഈ ഇവൻറ്റ് ക്ഷണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ ഇവൻറ്റ് അറിയിച്ചു കൊണ്ടിട്ടൊരു ഇൻവിറ്റേഷൻ കാർഡ് പ്രിപ്പയർ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇൻവിറ്റേഷൻ കാർഡ് പ്രിപ്പയർ ചെയ്യേണ്ടത്, അതിൻ്റെ ഫോർമാറ്റ് എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇൻവിറ്റേഷൻ കാർഡ് തയ്യാറാക്കുമ്പോൾ എല്ലാവരും ഒരു ബോക്സിനുള്ളിലാണ് തയ്യാറാക്കേണ്ടത്. അത് നോട്ടീസും എന്തെഴുതുമ്പോഴും നമ്മളൊരു ബോക്സ് വരച്ചിട്ട് വേണം എഴുതാൻ കേട്ടോ. അപ്പോൾ ഇൻവിറ്റേഷൻ എന്ന് നമ്മളൊരു ഹെഡിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. And birth anniversary celebration of Doctor APJ Abdul Kalam എന്ന് നമ്മളവിടെ ഹെഡിങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. Our school is organising a special programme to observe the birth anniversary of Doctor APJ Abdul Kalam. Doctor APJ Abdul കലാമിൻ്റെ birth anniversary observe ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്കൂള് ഒരു സ്പെഷ്യൽ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. The missile man of India and former president of India. അപ്പോൾ APJ Abdul Kalam എന്ന് പറയുന്നത് മിസൈൽ മാൻ ഓഫ് ഇന്ത്യ ആണ് ആൻഡ് നമ്മുടെ ഫോമർ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആണ്. We warmly invite teachers, students, parents and public to attend the event. അപ്പോൾ ആരൊക്കെയാണ് ഇൻവൈറ്റ് ചെയ്യുന്നത്? ഞങ്ങൾ വാംലി ഇൻവൈറ്റ് ചെയ്യുന്നു ടീച്ചേഴ്സിനെ, സ്റ്റുഡൻസിനെ, പാരൻസിനെ, അതുപോലെ തന്നെ പബ്ലിക്കിനെ എല്ലാം ഈ ഒരു ഈവൻറ്റ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. അതുപോലെ നമ്മൾ ഡേറ്റും ടൈമും വെന്യൂവും കൊടുത്തിട്ടുണ്ട്. ഡേറ്റ് 15 August 2025 എന്നാണ് കൊടുത്തിട്ടുള്ളത്. അത് കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള ഡേറ്റ് കൊടുക്കാം. ടൈം 10 AM എന്ന് കൊടുത്തിട്ടുണ്ട്. Venue ABC school auditorium. അപ്പോൾ നമ്മളിവിടെയും ABC school auditorium എന്ന് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പ്രോഗ്രാമിൻ്റെ ഒരു ലിസ്റ്റ് നമ്മൾ കൊടുക്കണം ഇൻവിറ്റേഷൻ കാർഡിൽ. അതായത് പ്രോഗ്രാം ഹൈലൈറ്റ്സ് എന്ന് എഴുതിയിട്ട് speech on the life and contributions of Doctor Kalam. Doctor കലാമിൻ്റെ കോൺട്രിബ്യൂഷൻസും അതുപോലെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു സ്പീച്ചുമാണ്. പിന്നെ സയൻസ് എക്സിബിഷൻ ഉണ്ട്, കൾച്ചറൽ പ്രോഗ്രാംസ് ഉണ്ട്, ക്യൂസ് കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ പ്രോഗ്രാമാണ് അന്നത്തെ ദിവസം സ്കൂളിലുള്ളത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പ്രോഗ്രാമുകളും നമ്മൾ ഈ ഒരു ഇൻവിറ്റേഷൻ ലെറ്ററിൽ കൊടുക്കണം. Let us join together To remember the great scientist and inspire young minds to dream big. അപ്പോൾ എന്താണ് ഈ ഒരു ഗ്രേറ്റ് ആയിട്ടുള്ള സയൻറ്റിസ്റ്റിനെ നമ്മൾ ഓർക്കാനും വലിയ സ്വപ്നങ്ങൾ കാണാൻ നമ്മുടെ ഈ ഒരു യങ് ഇൻസ്പയേഴ്സിൻ്റെ മൈൻഡിനെ പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൂടാം എന്നാണ് പറയുന്നത്. With regards principal and staffs ABC school എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു ഇൻവിറ്റേഷൻ തയ്യാറാക്കേണ്ടത്. നോട്ടീസ് പറഞ്ഞതുപോലെ തന്നെ ഹെഡിങ് എന്തായാലും നിർബന്ധമായിട്ടും കൊടുക്കണം. അതുപോലെ തന്നെ എന്താണ് അവിടെ നടക്കുന്ന പരിപാടി എന്നുള്ളതിനെക്കുറിച്ച് രണ്ട് സെൻറ്റൻസുകൾ എഴുതണം. അതുപോലെ ഡേറ്റും ടൈമും വെന്യൂവും കൊടുക്കണം. മാത്രമല്ല നമ്മുടെ പ്രോഗ്രാമിൽ എന്തൊക്കെ കാര്യങ്ങളാണുള്ളത് എന്നും കൂടെ നമ്മൾ പ്രോഗ്രാം ഹൈലൈറ്റ്സ് എന്നോ അല്ലെങ്കിൽ പ്രോഗ്രാം ലിസ്റ്റ് എന്നോ എന്ത് വേണമെങ്കിലും കൊടുക്കാം. അങ്ങനെ എഴുതിയിട്ട് നമ്മൾ കുറച്ച് പരിപാടികൾ കൊടുക്കണം. എന്നിട്ട് എല്ലാവരെയും welcome ചെയ്യണം. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഇൻവിറ്റേഷൻ ലെറ്റർ എഴുതേണ്ടത്. അടുത്തത് ലാസ്റ്റ് ആക്ടിവിറ്റി ആണ്. Activity 6, edit the following passage. നമുക്കവിടെ ഒരു പാസേജ് തന്നിട്ടുണ്ട്, അത് നമ്മളോട് എഡിറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ളത് അവിടെ അണ്ടർലൈൻ ചെയ്ത് തന്നിട്ടൊന്നുമില്ല, നമ്മൾ കണ്ടുപിടിച്ചിട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാനുള്ള സ്ഥലത്ത് അണ്ടർലൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. One day a little rabbit named Lily found a shiny object in the garden. അവിടെ നമുക്ക് റാബിറ്റ് എന്നുള്ളതിന് സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ് വന്നിട്ടുള്ളത്. റാബിറ്റ് എന്നുള്ളത് താഴത്ത് ഞാൻ മിസ്റ്റേക്ക് തിരുത്തിയിട്ട് എഴുതിയിട്ടുണ്ട്. റാബിറ്റ് എന്നുള്ള സ്പെല്ലിംഗ് നമുക്കിവിടെ തന്നിട്ടുള്ളത് RABIT എന്നാണ്. പക്ഷേ റാബിറ്റിൻ്റെ ശരിക്കുള്ള സ്പെല്ലിങ് RABBIT ആണ് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ടുള്ള സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ് അവിടെ വന്നിട്ടുള്ളത്, അത് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അടുത്തത് she picked it up and see that it was a small bell. അപ്പോൾ അവിടെ സി എന്നല്ല വരിക, സോ എന്നാണ് വരിക കേട്ടോ. Next Lily rang the bell and heard its sound sweet. അപ്പോൾ അവിടെ ലില്ലി എന്നുള്ള സ്ഥലത്ത് ഒരു നെയിം എഴുതുമ്പോൾ നമ്മൾ ഓൾറെഡി ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റലാണ് എഴുതുക. പക്ഷേ ഇവിടെ നമുക്ക് ഫുൾ സ്റ്റോപ്പിന് ശേഷമാണ് ലില്ലി എന്ന് തന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ക്യാപിറ്റൽ തന്നെ യൂസ് ചെയ്യണം. അപ്പോൾ അവിടെ ക്യാപിറ്റൽ ലെറ്റർ ആക്കി കൊടുക്കുക, ലില്ലി എന്നുള്ളത് ക്യാപിറ്റലാക്കി കൊടുക്കുക, എന്നിട്ട് എഴുതുക കേട്ടോ. എന്നിട്ട് സൗണ്ട് സ്വീറ്റ് എന്നല്ല വരിക, സ്വീറ്റ് സൗണ്ട് എന്നാണ് വരിക കേട്ടോ. അപ്പോൾ അതവിടെ മിസ്റ്റേക്ക് വന്നിട്ടുള്ളത് അങ്ങനെയാണ്. She took it off the home, off അല്ല വരിക, ടു എന്നാണ് വരിക. She took it to the home എന്നാണ് കേട്ടോ വരിക. അപ്പോൾ മിസ്റ്റേക്ക് വന്നിട്ടുള്ളതെല്ലാം ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ അവിടെ എഡിറ്റ് ചെയ്യാനുള്ള വേർഡ്സ് അതൊക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെ ആക്ടിവിറ്റീസാണ് നമുക്ക് ഈ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 6 ആക്ടിവിറ്റീസും അതുപോലെ തന്നെ അതിൻ്റെ ആൻസേഴ്സും എല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പ്ലേലിസ്റ്റ് ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കുക. നിങ്ങളുടെ മറ്റുള്ള എല്ലാ വിഷയങ്ങളുടെയും എക്സാമിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും എല്ലാം നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും പ്ലേലിസ്റ്റ് ഒന്ന് കയറി നോക്കുക. പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അടുത്തൊരു വീഡിയോയുമായിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. Thanks for watching.